2025-ലെ വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പൊന്നാനി സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച SIR ഡിജിറ്റലൈസേഷൻ മെഗാ ക്യാമ്പിൽ എംഐ ട്രെയിനിംഗ് കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിലെ 344 വളണ്ടിയർമാർ നൽകിയ സേവനം ശ്രദ്ധേയമായി. ക്യാമ്പിൽ പങ്കെടുത്ത വളണ്ടിയർമാരെ ജില്ലാ കളക്ടർ ദിലീപ് കൈനിക്കര പ്രത്യേകമായി അഭിനന്ദിച്ചു. നിങ്ങളുടെ സ്റ്റൈലിനെ പുതുക്കാൻ ഒരു പുതുമയുമായി ഹല ഫാഷൻ പൊന്നാനി സിവി ജംഗ്ഷൻ എംഐ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളുടെ dress, wedding churidar, bit and materials, office wear, jeans, maxi, shawl തുടങ്ങി വൈവിധ്യമാർന്ന ഡിസൈനുകളോടെ പുതുപുത്തൻ കളക്ഷനുമായി ഹല ഫാഷൻ. ഹല ഫാഷൻ, സിവി ജംഗ്ഷൻ, എംഐ ടവർ, പൊന്നാനി. പൊന്നാനി സിവിൽ സ്റ്റേഷനിൽ വെച്ച് നടന്ന മെഗാ ക്യാമ്പിൽ രാവിലെ 10 മണി മുതൽ 4 മണിവരെ അധ്യാപക വിദ്യാർത്ഥികളുടെ സേവനം ലഭ്യമായി. തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്കിടയിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുമായി ചേർന്ന് പ്രവർത്തിച്ച വളണ്ടിയർമാർ SIR ഡിജിറ്റലൈസേഷൻ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കി. വോട്ടർമാരുടെ വിവരങ്ങൾ കമ്പ്യൂട്ടറിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള സാങ്കേതിക സഹായങ്ങൾ വളണ്ടിയർമാർ നൽകി. അധ്യാപക വിദ്യാർത്ഥികളുടെ ഈ സമയബന്ധിതവും കാര്യക്ഷമവുമായ ഇടപെടൽ മൂലം പ്രധാനപ്പെട്ട വിവരശേഖരണ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. പൊതുസേവന രംഗത്ത് യുവജനതയ്ക്ക് മാതൃകയാക്കാവുന്ന സാമൂഹിക പ്രതിബദ്ധതയാണ് എംഐടിസി എൻഎസ്എസ് വളണ്ടിയർമാർ പ്രകടിപ്പിച്ചത്.
കേരളത്തിൽ നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ SIR അതിതീവ്ര വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ എല്ലാ ബിഎൽഒമാരും എന്യൂമറേഷൻ ഫോമുകൾ എല്ലാ വീടുകളിലും എല്ലാ വോട്ടർമാർക്കും കൈമാറിയിട്ടുള്ളതാണ്. അത് ഏകദേശം പണി ഒരു 100 ശതമാനത്തോളം നമ്മൾ പൂർത്തീകരിച്ചു. അതിന്റെ രണ്ടാം ഘട്ടം ഈ ഫോമുകൾ, വോട്ടർമാർ പൂരിപ്പിച്ചു തരുന്ന ഫോമുകൾ മറ്റേ ഡിജിറ്റലൈസ് ചെയ്യുക, അത് ആ പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഓരോ വില്ലേജുകളിലും, അതായത് എൻഎസ്എസ്, എൻസിസി വളണ്ടിയർമാർ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ, അവരെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ ബിഎൽഒമാർ ഇത് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അത് 4-ാം തീയതിക്കകം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു പ്രക്രിയയിൽ വളരെ എല്ലാ സന്നദ്ധ പ്രവർത്തകരും എൻസിസി കുട്ടികളും എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുന്നത്. അത് ഇപ്പോൾ താലൂക്ക് ഓഫീസിലാണെങ്കിൽ അടുത്ത സ്കൂളിൽ നിന്നുള്ള ഏകദേശം 50-ഓളം കുട്ടികൾ ഇവിടെ അത് അവർ ക്ലാസ് നിന്ന് വന്നിട്ട് ഇവിടെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് 4-ാം തീയതിക്കകം നമുക്ക് പൂർത്തീകരിക്കാം, മാക്സിമം പൂർത്തീകരിക്കാൻ കഴിയണം.
പവൻ ഗോൾഡ്, തിരൂർ.